ഈ കാണുന്നത് navi mumbai യിലുള്ള ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളം വരുന്ന രാജ്യത്തിലെ ഏറ്റവും വലിയ കടൽപ്പാലമാണ് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് അഥവാ അടൽ സേതു. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും പലർക്കും. പക്ഷേ ഇത് ഇന്ത്യയിൽ തന്നെയാണ്. നമ്മൾ കാണുന്നത് ചൈനയോ അമേരിക്കയോ ഒന്നുമല്ല, നമ്മുടെ ഇന്ത്യയിലാണ് ഈ മനോഹരമായ പാലം പണിതിരിക്കുന്നത്. പതിനേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവിട്ടാണ് ഇന്ത്യ ഈ പാലം പണിതത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പത്ത് പതിനഞ്ച് വർഷം കൊണ്ടായിരിക്കും ഇത് പണിതതെന്ന്. അല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം നിർമ്മാണം ആരംഭിച്ച പാലം ഏതാണ്ട് കഴിഞ്ഞ വർഷം തന്നെ പൂർത്തിയായതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് അതിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോവാണ്. ഈ മാസം ജാനുവരി പന്ത്രണ്ടാം തീയതിയാണ് ഈ ഒരു പാലത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കുക. രാജ്യത്തിന്റെ അഭിമാനമായ പദ്ധതി. നോക്കൂ, രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പതിനാലാം മാസം മാത്രമാണ് കൺസ്ട്രക്ഷൻ തുടങ്ങിയത്. ഇതിനിടയിൽ ഇരുപത് ഇരുപത്തൊന്ന് കാലയളവിലൊക്കെ ഉണ്ടായിരുന്ന കോവിഡ് തരംഗം നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ടും ഈ ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളമുള്ള വളരെ ബുദ്ധിമുട്ടേറിയ, നിർമ്മിക്കാൻ വലിയ തടസ്സങ്ങളുള്ള പാലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തന്നെ നമ്മൾ പൂർത്തിയാക്കി നിർമ്മാണം. സാധാരണ നിലയിൽ ഇത്തരമൊരു പാലം നമ്മുടെ രാജ്യത്ത് പണ്ടൊക്കെ ആണെങ്കിൽ പണി തുടങ്ങാൻ ആദ്യം കല്ലിടൽ ചടങ്ങാണല്ലോ, അത് കഴിഞ്ഞൊരു പത്ത് വർഷം കഴിഞ്ഞായിരിക്കും പണി തുടങ്ങുന്നത്. പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓരോ ഘട്ടവുമായിട്ട് അത് പൂർത്തിയായിട്ട് വരാൻ ഒരു ഇരുപത്തഞ്ച് വർഷമെങ്കിലും വീണ്ടും എടുക്കും. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് പക്ഷേ മെഗാ പ്രോജക്റ്റുകൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ഒരുപക്ഷെ ലോകത്ത് പല പ്രോജക്റ്റുകളും അതിവേഗത്തിൽ എന്ന റെക്കോർഡുകൾ നേടിക്കൊണ്ട് വരെ ഇന്ത്യയിൽ പൂർത്തിയാക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരു പുതിയ ഇന്ത്യ പെട്ടെന്ന് മുളച്ചു വന്നേന്നുമല്ല, ആകെ സംഭവിച്ചത് ഭരണകൂടം മാറി, ദീർഘവീക്ഷണമുള്ള ഒരു ഗവൺമെന്റ് വന്നു, അതിനെ നയിക്കാൻ modi യെ പോലെ വളരെ പ്രതിഭാശാലിയായ ഒരു പ്രധാനമന്ത്രി വന്നു. അത്ര വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആളുകളും സ്ഥലവും ഒക്കെ പഴയത് തന്നെയാണ്. നമ്മളൊക്കെ തന്നെയാണ് മൻമോഹൻ സിംഗിന്റെ കാലത്തും അതിനു മുമ്പൊക്കെ ഇവിടെ ജീവിച്ചത്. പക്ഷേ ഇവിടെ വന്നൊരു മാറ്റം ഭരണകൂടത്തിന്റെ മാറ്റമാണ്. അവർക്ക് ഇച്ഛാശക്തിയുണ്ട്, എന്തും നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി. ഈ പാലം കടന്നു പോകാൻ വാഹനങ്ങൾക്ക് പരമാവധി വേണ്ടി വരുന്നത് പതിനാറ് മിനിറ്റ് മാത്രമാണ്. പാലം തുറന്നു കൊടുക്കുന്നതോടെ സമീപ പ്രദേശങ്ങളായിട്ടുള്ള പൻവേൽ, അതുപോലെ കർജത്ത്, അലിബാഗ് എന്നിവിടങ്ങളിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി കൂടിയാണ് നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ ലെങ്തുള്ള ഈ പാലം, ഇതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് എൺപത്തി ഒൻപത് അടിയാണ്, അതായത് ഇരുപത്തിയേഴ് മീറ്റർ ആണ് വിഡ്ത്ത്. ഈ പാലത്തിന്റെ ഹൈറ്റ് ഇരുപത്തിയഞ്ച് മീറ്റർ ആണ്, ഏതാണ്ട് എൺപത്തിരണ്ട് അടിയോളം വരും. അതുപോലെ തന്നെ വാട്ടർ ഡെപ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തിയേഴ് മീറ്ററുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദീർഘകാലത്തേക്ക് നിലനിൽക്കാൻ പോകുന്ന ഒരു പാലമാണിത്. നൂറ് വർഷമാണ്, നൂറ് വർഷത്തിലധികം ആയുസ് പറയുന്നുണ്ടെങ്കിലും അതിലുമൊക്കെ ഒരുപാട് കാലം ഈ പാലം അതിജീവിച്ച് നിൽക്കാൻ പറ്റുന്ന വിധം സ്ട്രോങ് ആയിട്ട് ഏറ്റവും മോഡേൺ ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പാലം നിർമ്മിക്കാനൊക്കെയുള്ള ആലോചനകൾ, അതായത് ഇതുപോലെയൊക്കെ നിർമ്മിച്ചാൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ചിന്തകൾ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടുകളിലാണെന്നൊക്കെ പറയുന്നു. എഴുപത്തി മൂന്നിലുമൊക്കെ ചിന്തകളുണ്ടായിരുന്നു, എൺപത്തൊന്നിലും ചിന്തകളൊക്കെ അവിടെ ഇരുന്നു. കാര്യം നടക്കാൻ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലില് വരേണ്ടി വന്നു. modi രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ചുരുങ്ങിയ കാലം കൊണ്ട് അതിമനോഹരമായിട്ട് modi യുടെ കാലഘട്ടത്തിൽ തന്നെ ഈ ഒരു പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുകയാണ്.
പ്രധാനമായിട്ടും നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ഏകദേശം പ്രതിദിനം ഏതാണ്ട് എഴുപതിനായിരത്തിലധികം വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുമെന്നാണ്. മാത്രമല്ല ടോൾ പിരിവടക്കമുള്ള കാര്യങ്ങളും ഉണ്ടാവും. വാഹനങ്ങൾക്ക് ടോളൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു മെഗാ പ്രോജക്റ്റ് നമ്മൾ യു എസ് ഡോളറിലേക്ക് പോകുമ്പോൾ ഏകദേശം രണ്ടേ പോയിന്റ് രണ്ട് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ മുകളിൽ വരും. നമ്മുടെ ഈ മാലിദ്വീപൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ആകെ ജി ഡി പിയുടെ ഏതാണ്ട് നാലിൽ ഒന്ന് വരും നമ്മളെ ഈ ഒരു പാലത്തിന്റെ മാത്രം കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും വലിയ പണം മുടക്കിയത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ടോളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കാറിന് ഇരുന്നൂറ്റമ്പത് രൂപ, മിനി ബസ്സിന് അഞ്ഞൂറ്റി അറുപത് രൂപ, അങ്ങനെയൊക്കെയാണ് ടോൾ വരുന്നത്. അത് പത്ത് മുപ്പത് വർഷത്തേക്ക് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉണ്ടാകണം. അതും രാജ്യത്തിന്റെ എക്കണോമിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ള മെഗാ പ്രോജക്റ്റുകൾ യാഥാർത്ഥ്യമാകുമ്പോൾ ഉണ്ടാവുന്ന എക്കണോമിക് ഗ്രോത്ത്, അതുപോലെ തന്നെ സമീപത്തുണ്ടാവുന്ന ഡെവലപ്മെന്റ്സ് എന്ന് പറയുന്നത് നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്തത്ര വലുതാണ്. മാത്രമല്ല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. ഒരു കടൽപ്പാലമാണ്. ഇത്രയും ലോങ് ആയിട്ടുള്ള ഒരു കടൽപ്പാലം നിർമ്മിക്കാൻ വരെ ടെക്നോളജിക്കലി നമ്മൾ വളർന്നിരിക്കുന്നു. ഒപ്പം നമ്മൾ ഉള്ള ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റി നേടിയിരിക്കുന്നു. നമ്മൾ ഒരു രാജ്യത്തിന്റെ ഔദാര്യം കൊണ്ടല്ല ഇതൊന്നും ചെയ്യുന്നത്, സ്വന്തം സ്വന്തം കയ്യിൽ നിന്നുകൊണ്ട്, സ്വന്തം സ്റ്റാൻഡിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ പല നമ്മുടെ അയൽ രാജ്യങ്ങളിലുമൊക്കെ ചൈനയാണ് വന്ന് പണിത് കൊടുക്കുന്നത്. ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ സ്വന്തം രാജ്യത്ത് വേണ്ടത് ഇവിടെ തന്നെ നിർമ്മിക്കുന്നു, ഒപ്പം മറ്റ് രാജ്യങ്ങൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചൈനയുമായിട്ട് എപ്പോഴും കമ്പയർ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ കഴിയുന്ന ഒരു രാജ്യത്തെ രണ്ട് മൂന്ന് നേതാക്കൾ എന്തോ ഇന്ത്യ ചൊറിയാൻ വന്നു. അവരൊക്കെ അവിടെയൊക്കെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ വന്ന് നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഒരു ഗതിയും പരഗതിയും ഇല്ലായിരുന്ന മനുഷ്യരാണ്. ഈവൻ ഗൾഫ്, ഗൾഫിൽ എണ്ണ കണ്ടെത്തിയത് കൊണ്ട് മാത്രം സമ്പന്നമായി. അവിടെയുള്ള കെട്ടിടങ്ങൾ വരെ കെട്ടിപ്പൊക്കിയത് ആരാണ്? ഇന്ത്യക്കാരെ പോലുള്ളവരാണ്. അല്ലാതെ അവിടെ ഉള്ളവരാരും ഒന്നുമല്ല. അവർക്കൊന്നും ഒന്നും അറിയില്ലായിരുന്നു. ഈ അടുത്തല്ലേ അവർ സ്വദേശവൽക്കരണത്തിലേക്കൊക്കെ പോയത്. ഇന്ത്യക്കാരായിട്ടുള്ള മനുഷ്യർ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നുള്ള മനുഷ്യർ, ഫിലിപ്പീൻസിൽ നിന്നുള്ളവർ, ബംഗ്ലാദേശിൽ നിന്നുള്ളവർ, ഇവരൊക്കെ പോയിട്ട് അവിടെ പണിയെടുത്തിട്ടാണ് അവരെ പലതും അവിടെ ഉണ്ടായതെന്നുള്ളതാണ് വസ്തുത. ഇപ്പൊ പല രാജ്യങ്ങളും നമ്മൾ കാണുമ്പോൾ ഭയങ്കര സംഭവമായിട്ടൊക്കെ തോന്നും. ഇപ്പൊ ദുബായ് അല്ലെങ്കിൽ നേപ്പാള്, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പാകിസ്ഥാൻ, അവിടെയൊക്കെ മെഗാ പ്രോജക്റ്റുകളുണ്ട്. അതൊക്കെ മറ്റാരെങ്കിലുമൊക്കെ പോയി ചെയ്തു കൊടുക്കുന്നതാണ്. പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇന്ത്യ ഇതെല്ലാം സ്വന്തമായി തന്നെയാണ് ചെയ്യുന്നത്. അതിനുള്ള സാമ്പത്തികവും നമ്മുടെ രാജ്യം കണ്ടെത്തിയിട്ടുണ്ട്. അല്ലാതെ മറ്റാരുടെടുത്തെങ്കിലും വാങ്ങിയിട്ടല്ല ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത. അവിടെയാണ് യു എസിനും ചൈനയ്ക്കുമൊക്കെ ബദലായി ഒരു വലിയ പവറായിട്ട് ഭാവിയിൽ ഇന്ത്യ മാറുമെന്നുള്ള വലിയ പ്രഡിക്ഷൻസും വരുന്നത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. മാത്രമല്ല ലോകത്തെ ഏറ്റവും ഇത്തരത്തിൽ കടലിലൂടെയുള്ള നീളം കൂടിയ പാലങ്ങളുള്ള രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ ഇന്ത്യ എനിക്ക് തോന്നുന്നു ഏഴാമതോ എട്ടാമതോ ആണ് ഈ ഒരു പാലത്തിന്റെ നിർമ്മാണത്തോടു കൂടി എത്താൻ പോകുന്നത്. ലോകത്തെ ഏറ്റവും നീളമുള്ള, എനിക്ക് തോന്നുന്നു ഇതുപോലെ കടലിന് കുറുകെയുള്ള പാലങ്ങൾ കൂടുതലുമുള്ളത് ചൈനയിലാണ്. ചൈനയിലും യു എസിലും ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ പ്രധാനമായിട്ടുള്ളൊരു രാജ്യം ഇന്ന് ഇന്ത്യയാണ്. മറ്റ് പല രാജ്യങ്ങളിലും ഉണ്ടെങ്കിലും പതിനേഴ് കിലോമീറ്റർ ഒക്കെ വരുന്നതാണുള്ളത്. ദൂരം നോക്കുന്ന സമയത്ത് ഇന്ത്യയിൽ തന്നെയാണ് എനിക്ക് തോന്നുന്നു റാങ്ക് നോക്കിയാൽ, എണ്ണം എടുത്തുള്ള റാങ്ക് നോക്കിയാൽ ആറാമതോ ഏഴാമതോ ചിലപ്പോൾ എട്ടാമതോ ഇന്ത്യ വരാം. സോ അങ്ങനെ ഒരു വലിയ നേട്ടം നമ്മുടെ രാജ്യത്തിന് ലഭിക്കുകയാണ്. മാത്രമല്ല ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ കൂടിയാണ് ഇന്ത്യ ഇവിടെ ഫോളോ ചെയ്തിരിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്ത് അത് നിർമ്മിക്കാൻ സാധിച്ചു എന്നത് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്.